ഒന്നര പതിറ്റാണ്ടിന് ശേഷം കണ്ണൂർ ജവഹർ സ്റ്റേഡിയം വീണ്ടും ഫുട്ബോൾ ആവേശത്തിലേക്ക്. സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ്സിയുടെ ഹോം ഗ്രൗണ്ട് ആയതോടെയാണ് സ്റ്റേഡിയത്തിന് പുതുജീവൻ ലഭിച്ചത്. നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് കണ്ണൂരിന് തൃശൂർ മാജിക് എഫ്സിയാണ് എതിരാളികൾ.
15 വർഷം കളിയാരവമുറങ്ങിക്കിടന്ന മൈതാനം, സാക്ഷാൽ മറഡോണയുടെ പാദസ്പർശത്തിന്റെ ഓർമ്മ, VP സത്യനടക്കം ഇന്ത്യൻ ഫുട്ബോളിലെ അതികായരുടെ മണ്ണ്. ഈ മണ്ണിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കിക്ക് ഓഫ് വിസിൽ മുഴങ്ങുകയാണ്. കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയത്തിന് ഒരു പ്രതാപകാലമുണ്ടായിരുന്നു. Federation Cup, EK Nayanar international tournament, Kerala Premier League തുടങ്ങി നിരവധി ടൂർണമെന്റുകൾ. സൂപ്പർ ലീഗ് കേരളയിലൂടെയാണ് വീണ്ടും ഈ ഗാലറിയിൽ ആർപ്പുവിളികൾ ഉണരുന്നത്. കണ്ണൂർ വാരിയേഴ്സ് എഫ്സിയുടെ ഹോം ഗ്രൗണ്ടായതോടെ ആദ്യം നടന്നത് സ്റ്റേഡിയം നവീകരണം. ഗാലറികൾക്ക് നിറം നൽകി. താൽക്കാലിക ഡഗ്ഔട്ടുകളും ഫ്ലഡ് ലൈറ്റുകളും ഒരുങ്ങി. ഡ്രസ്സിംഗ് റൂം ഉൾപ്പെടെ എല്ലാം തയ്യാറായി കഴിഞ്ഞു.
ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഈറ്റില്ലം എന്ന് പറയുന്ന സ്ഥലമാണ് കണ്ണൂർ. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന് ഒരുപാട് പാരമ്പര്യം, ഫുട്ബോളിൽ ഒരുപാട് പാരമ്പര്യമുണ്ട്. ഈ സൂപ്പർ ലീഗ് ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ഫുട്ബോളിനൊരു ഉത്തേജകമാണ്. ഇങ്ങനെ ഓരോ ടൂർണമെന്റുകൾ വരണം കണ്ണൂർ. ഇതുകൊണ്ട് നിന്ന് പോകരുത്. ലീഗ് മത്സരങ്ങളായാലും എല്ലാ കാണികളും കുട്ടികളും വരണം. ഫുട്ബോളിൻ്റെ ഈറ്റില്ലം ഒരിക്കലും ഉറങ്ങിക്കിടക്കൂല, അത് ഗർജിച്ചുകൊണ്ടേയിരിക്കും.
ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മാജിക് FC തൃശൂരാണ് കണ്ണൂരിന്റെ എതിരാളികൾ. ആകെ 5 മത്സരങ്ങൾ സ്റ്റേഡിയത്തിൽ നടക്കും. കാലപ്പഴക്കം കാരണം 15,000 പേരെ മാത്രമേ ഇപ്പോൾ സ്റ്റേഡിയത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കൂ. നാട്ടിൻപുറങ്ങളിലെ ടൂർണമെന്റുകൾ പോലും ആവേശ കൊടുമുടി കയറുന്ന കണ്ണൂരിൽ പ്രൊഫഷണൽ മത്സരത്തിന് പന്തുരുളുമ്പോൾ ഫൈനൽ വിസിൽ വരെ ഈ മണ്ണിന്റെ ഫുട്ബോൾ കമ്പം കാണാമെന്നുറപ്പ്. ഇടയ്ക്കെപ്പോഴോ നിലച്ചുപോയതാണ് കണ്ണൂരിന്റെ ഫുട്ബോൾ കളി ആവേശം. 7-ാം തീയതി തൃശൂർ മാജിക് FCക്കെതിരെ കണ്ണൂർ വാരിയേഴ്സ് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലെ കളത്തിലിറങ്ങുമ്പോൾ അത് കണ്ണൂരിന്റെ ഫുട്ബോൾ പ്രതാപകാലത്തേക്ക് തിരിച്ചു പോകുന്നതിലേക്കുള്ള പന്ത് തട്ടൽ കൂടിയാവും. വലിയ ആവേശത്തിൽ കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.